നമ്മളെ ഈ പ്രമേഹ രോഗികൾ കൂടെ കൂടെ മൂത്രമൊഴിക്കാനുള്ള ഒരു ടെൻഡൻസി, അതായത് മൂത്രം അറിയാതെ പോവുക, അതിന് പൂർണ്ണമായിട്ടും ഭേദപ്പെടുത്താൻ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്ന് ഡോക്ടർ കൃഷ്ണമോഹൻ സാറിൻ്റെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത്.
കൂടെ കൂടെ മൂത്രം ഒഴിക്കുന്നത് ഒന്ന് ഡയബറ്റീസ് അൺകൺട്രോൾഡ് ആകുമ്പോഴാണ്. ഓക്കെ, അത് പ്രമേഹം നിയന്ത്രിച്ച് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ഫിസിഷ്യൻ ഫോളോ അപ്പ് ഉണ്ടെങ്കിൽ ഒത്തിരി മാറ്റം കിട്ടും. പിന്നെ മൂത്രം കൂടെ കൂടെ ഒഴിക്കുന്നത് പുരുഷന്മാരാണെങ്കിൽ അറൗണ്ട് 35-40 ഇയേഴ്സ് ആണെങ്കിൽ, കൂടുതൽ രാത്രിയാണെങ്കിൽ അത് പ്രോസ്റ്റേറ്റ് ഡിസീസിൻ്റെ ഏർലിയസ്റ്റ് സിംറ്റമാണ്. അതായത് ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ എന്തെങ്കിലും നൊക്ചൂറിയ എന്ന് പറയുന്നുണ്ട് ഇപ്പം. അതായത് അതാണ് മൂത്രത്തിൻ്റെ കാരണം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രിയിലെ കാര്യങ്ങളാണെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് കിഡ്നിയുടെ ബ്ലഡ് സർക്കുലേഷൻ വളരെ കൂടുതലാണ്. ആ സമയത്താണ് യൂറിൻ പ്രൊഡക്ഷൻ കൂടുതലെന്ന്. അതിന് കൂടെ പ്രമേഹം കൂടി അൺകൺട്രോൾഡ് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നും. പ്രോസ്റ്റേറ്റ് രോഗം ഉണ്ടെങ്കിൽ ആദ്യത്തെ ലക്ഷണം രാത്രി ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കുകയാണ്. പിന്നെ പകൽ സമയങ്ങളിലും ഈ പ്രോസ്റ്റേറ്റ് ഡിസീസിൻ്റെ അത്രത്തോളം അല്ലെങ്കിൽ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ പകൽ സമയങ്ങളും ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാരണങ്ങളാണ്. പ്രമേഹം അൺകൺട്രോൾഡ് ആവുമ്പോൾ നമുക്ക് അറിയേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കാലിലിപ്പം എല്ലാം നമ്മൾ ഡയബറ്റീസ് കാലിലും ഹാർട്ടുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കാലിൽ തരിപ്പ് കയറുന്ന പോലെ തന്നെ ബ്ലാഡറിൻ്റെ ഉള്ളിൽ മൂത്രം നിറഞ്ഞു കിടന്നു കഴിഞ്ഞാൽ അത് ഒരു പരിധി കഴിഞ്ഞാൽ അതിൻ്റെ ഞരമ്പുകളുടെ പ്രവർത്തനം പോകും. അപ്പോൾ എന്താ പറ്റും, നമുക്ക് ആ ബ്ലാഡർ സെൻസേഷൻ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് എന്താ പേഷ്യൻസിന്, ചില പേഷ്യൻസിന് ബ്ലാഡർ ഒരുപാട് വലുതാവും, ബലൂൺ വീർപ്പിച്ച പോലെ ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ് ഉണ്ടാവും. അതായത് മൂത്രസഞ്ചിയുടെ ബലം പോയി അതിന് പ്രസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പ്രമേഹം കൺട്രോൾ ആവാത്ത സ്ഥിതിയിൽ, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയും അതിൻ്റെ കൂടെ വന്ന് ബ്ലോക്ക് ചെയ്ത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ട് മൂത്രസഞ്ചിയുടെ ബലം കുറയ്ക്കും. ആ സമയത്ത് എന്താ ചെയ്യുക, നമ്മൾ മൂത്രം കയറ്റിപ്പം ഒരു കുടത്തിൽ വെള്ളം നിറച്ചിട്ട് മുഴുവൻ നിറച്ച് വെക്കുക. അങ്ങനെ അതിൻ്റെ മുകളിൽ വീണ്ടും വെള്ളം ഒഴിച്ച് എന്താ ചെയ്യുക, അത് എംപ്റ്റി ചെയ്യുക. അപ്പം രോഗി പറയും, എനിക്ക് മൂത്രം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ഡോക്ടറെ, ഒരു തടസ്സവും ഇല്ല എന്ന് പറയും. പക്ഷെ തടസ്സം കൊണ്ട് ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ് ആ വരുന്നത്. ഒരു ടാങ്കിൽ വെള്ളം നിറച്ചു കഴിഞ്ഞാൽ ഓവർഫ്ലോ പോലെ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. ഹിസ്റ്ററി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു പെട്ടെന്നൊരു വേഗം ആൻസർ പറയാൻ പറ്റില്ല. ഒന്ന് ഇതായിരിക്കാം, ഇത് ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ്. രണ്ടാമത്തത് അർജൻസി ഇൻകോണ്ടിനൻസ് ഉണ്ട്. അതായത് പുരുഷന്മാരിലും സ്ത്രീകളിലും കാണാം. ടോയ്ലറ്റിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഒഴിച്ചു പോകും. ഓക്കെ, അപ്പൊ നമ്മൾ അണ്ടർവെയർ അഴിക്കുന്നതിന് മുമ്പ് ഒഴിച്ചു. ആ അസുഖം വരുന്നതെന്ന് വെച്ചാൽ അർജൻസി ഇൻകോണ്ടിനൻസ്. അർജൻസി ഇൻകോണ്ടിനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗിയെ സംബന്ധിച്ച് മൂത്രം ലീക്കുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോകണം. അതിനെന്ത് പ്രമേഹം അൺകൺട്രോൾഡ് ആവുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ബ്ലാഡറിൽ ഇൻഫെക്ഷൻ വരിക, സിസ്റ്റൈറ്റിസ് എന്ന് പറഞ്ഞ അസുഖം വരുമ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻ കൂടും. ആ ഒരു ഏരിയയിൽ ഞാൻ പറയേണ്ടത് വെച്ചാൽ അങ്ങനെ അർജൻസി വെറ്റിംഗ് ഉള്ള പേഷ്യൻസ് ഒരു കാര്യം പ്രത്യേകം ചെയ്യേണ്ടത് വെച്ചാൽ എരിവും പുളിയും നന്നായിട്ട് കുറയ്ക്കണം. ചിലപ്പോൾ ഈ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ സാധാരണ കരുതുന്ന കരിങ്ങാലി വെള്ളം, കരിങ്ങാലി വെള്ളം പലർക്കും നല്ലതാണ്, ഞെരിഞ്ഞൽ പലർക്കും നല്ലതാണ്, ആയുർവേദ ഔഷധമാണ്. ബട്ട് ചില രോഗികൾക്ക് പറ്റില്ല. ഇങ്ങനെ ബ്ലാഡറിന് അസുഖമുള്ള രോഗികൾ ചിലപ്പോൾ പ്രമേഹമൊന്നും ഉണ്ടാവണമെന്നില്ല, ഈ പ്രോസ്റ്റേറ്റിന് അസുഖം ഉണ്ടാവണമെന്നില്ല. നന്നായിട്ട് എരിവുള്ള ഭക്ഷണം കഴിച്ചാൽ മൂത്രം എത്തുമ്പോൾ ബ്ലാഡർ, അപ്പം നമുക്ക് അറിയേണ്ട കാര്യം, ഒരു ബീട്രൂട്ട് കഴിച്ചാൽ മൂത്രത്തിന്റെ നിറം എന്താണ്? ഒരു ലൈറ്റ് പിങ്ക് കളർ ഉണ്ടാവും. ഒരു ബി കോംപ്ലക്സ് കഴിച്ചാൽ എന്താ കളറ്? ഒരു യെല്ലോ കളർ വരും. സ്പൈസ് കഴിച്ചാൽ എന്താ സംഭവിക്കുക? മൂത്രത്തിൽ ഈ സ്പൈസിന്റെ കണ്ടന്റ് വരും. എരിവ്, മുളക്, മസാല മൂത്രത്തിൽ വരികയാണ്. അപ്പൊ അസുഖം ഇല്ലെങ്കിൽ തന്നെ ആ ബ്ലാഡറിന്റെ ഇറിറ്റേഷൻ വരും, പെട്ടെന്ന് പെട്ടെന്ന് കൺട്രോൾ. അപ്പം നമ്മൾ പ്രോപ്പർ ഹിസ്റ്ററി എടുത്ത പല കാരണങ്ങളുണ്ട് നിങ്ങൾ ചോദിച്ചതിന്. സ്ത്രീകൾക്കും പുരുഷനും വരാം. അത് പ്രമേഹ രോഗികൾ ആയിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ തന്നെ ഈ മൂത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ലക്ഷണങ്ങൾ വരാം. ഓക്കെ, അപ്പം നമ്മൾ പ്രോപ്പർ ഹിസ്റ്ററിയും ടെസ്റ്റും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാരണം കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, കാരണം ചിലപ്പം ഒന്നും വേണ്ടിയില്ല, ചിലപ്പോൾ ഡയറ്റ് കൺട്രോൾ തന്നെ നമുക്ക് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ ലക്ഷണങ്ങൾ മാറാം. ഓക്കെ, അപ്പം ഡയബറ്റീസ്, പ്രോസ്റ്റേറ്റ്, സിസ്റ്റൈറ്റിസ്, മൂത്രസഞ്ചിയിലെ ഇൻഫെക്ഷൻ, പിന്നെ ഞരമ്പുകൾക്കുള്ള ഇത്, പിന്നെ ബലം കുറഞ്ഞ ബ്ലാഡർ അറിയാണ്ട് ഓവർ തുളുമ്പി നിന്നിട്ട് ലീക്കായിക്കൊണ്ടിരിക്കുക, ഇതൊക്കെയാണ് സാധാരണ ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോകാനുള്ള കാരണങ്ങൾ. ഇത് വൃക്കരോഗത്തിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ്. അപ്പൊ കംപ്ലീറ്റ് ടെസ്റ്റ് ചെയ്യണം. ഇതൊക്കെ ചെയ്യാൻ സിമ്പിൾ ടെസ്റ്റ് എല്ലാവരും പറഞ്ഞു വൺസ് എ ഇയർ ചെക്ക് ചെയ്യണമെന്നാണ്. At best simple test is ultrasound. ഈ കാല് നോക്കുന്ന പോലെ തന്നെ അൾട്രാസൗണ്ട് വൺസ് ഇയർ ചെയ്താൽ മതി. കാരണം പ്രമേഹ രോഗികൾക്ക് ഇനീഷ്യലി വൃക്ക ബാധിച്ചാലും സൈസ് കുറയില്ല. അതാണ് ഇമ്പോർട്ടൻ്റ്. മറ്റുള്ള രോഗങ്ങളെ പോലെ പെട്ടെന്ന് വൃക്ക സ്കാൻ ചെയ്ത് നോക്കിയാലും നമുക്കറിയില്ല. വൃക്കരോഗ ഡയബറ്റീസ് പേഷ്യൻ്റ് ഏർലി സ്റ്റേജിൽ വൃക്ക നോർമൽ തന്നെ ആയിരിക്കും. ഒരു കാലം കഴിഞ്ഞാലേ നമുക്ക് അറിയുള്ളൂ വൃക്കയെ ബാധിച്ചെന്നുള്ളത്. ഓക്കെ, അപ്പം റെഗുലർ സ്ക്രീനിങ് അൾട്രാസൗണ്ടും വൃക്കയുടെ ആരോഗ്യത്തിന് നല്ലതാണ് പ്രമേഹ രോഗികൾക്ക്.